നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആരോഗ്യവകുപ്പിന്റെ കീഴിൽ നിലമ്പൂർ ഗവൺമെന്റ് ട്രൈബൽ മൊബൈൽ ഡിസ്പെൻസറിയുടെ പ്രവർത്തനം ഒരു മാസമായി നിലച്ചു. ആദിവാസി നഗറുകളിൽ ചികിത്സ മുടങ്ങി. വാഹനം ഇല്ലാതായതാണ് പ്രവർത്തനം നിലയ്ക്കാൻ കാരണം. പഠനത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഒരുപോലെ നാടിന് മാതൃകയായിരിക്കുകയാണ് പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. അവധി ദിവസങ്ങളിൽ പോലും സ്വന്തം സമയവും പരിശ്രമവും അർപ്പിച്ച പൂക്കോട്ടുപാടം ഹൈസ്കൂളിലെ അമ്പത്തിരണ്ടോളം വിദ്യാർത്ഥികൾ സഹപാഠിയുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കുന്നതിനായാണ് ബക്കറ്റുമായി തെരുവിലിറങ്ങിയത്. എടവണ്ണയിൽ വൻ ആയുധവേട്ട. ഇരുപത് എയർ ഗണ്ണുകളും മൂന്ന് റൈഫിളുകളും വീട്ടിൽ നിന്നും കണ്ടെത്തി. ഇരുന്നൂറിലധികം വെടിയുണ്ടകളും നാൽപ്പത് പൈലറ്റ് ബോക്സും കണ്ടെത്തി. ഓട്ടോയിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടയിൽ ഇരുപത്തിരണ്ട് ലിറ്റർ മദ്യവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. തൃക്കലങ്ങോട് സ്വദേശി കൽപ്പള്ളി വീട്ടിൽ റിനീഷിനെയാണ് മഞ്ചേരി എക്സൈസ് സംഘം പിടികൂടിയത്. ന്യൂനപക്ഷങ്ങളും ഇന്ത്യൻ ഭരണഘടനയും എന്ന വിഷയത്തിൽ എം ഇ എസ് സംഘടിപ്പിക്കുന്ന സെമിനാർ വെള്ളിയാഴ്ച. എം ഇ എസ് ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായാണ് സെമിനാർ നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്തകൾ വിശദമായി. ആരോഗ്യവകുപ്പിന്റെ കീഴിൽ നിലമ്പൂർ ഗവൺമെന്റ് ട്രൈബൽ മൊബൈൽ ഡിസ്പെൻസറിയുടെ പ്രവർത്തനം ഒരു മാസമായി നിലച്ചു. ആദിവാസി നഗറുകളിൽ ചികിത്സ മുടങ്ങി. വാഹനം ഇല്ലാതായതാണ് പ്രവർത്തനം നിലയ്ക്കാൻ കാരണം.
പതിനഞ്ച് വർഷം പഴക്കമുള്ള ജീപ്പ് സർക്കാർ ഉത്തരവ് പ്രകാരം ഓഗസ്റ്റ് പതിമൂന്നിന് മൂന്ന് ദശാംശം അഞ്ച് നാല് ലക്ഷം രൂപയ്ക്ക് ലേലത്തിൽ വിറ്റു. പകരം സംവിധാനം ആരോഗ്യ വകുപ്പ് ഏർപ്പെടുത്തിയില്ല. കരുളായി, വഴിക്കടവ്, പോത്തുകൽ, മൂത്തേടം പഞ്ചായത്തുകളിൽ ഉൾവനങ്ങളിലെ മാഞ്ചേരി, പുഞ്ചക്കൊല്ലി, അളക്കൽ ഉൾപ്പെടെ നഗറുകളിൽ വൈദ്യസഹായം മുടങ്ങുകയും ചെയ്തു. നിലമ്പൂർ നഗരസഭയിലേതും ഏറനാട് മണ്ഡലത്തിലെ ഓടക്കയം എന്നീ നഗറുകൾ ഡിസ്പെൻസറിയുടെ പരിധിയിൽ വരുന്നു. അവിടങ്ങളിലും ചികിത്സ മുടങ്ങി. ആദിമഗോത്രമായ മാഞ്ചേരിയിലെ ചോലനായ്ക്കർക്ക് ചികിത്സയ്ക്ക് തൊട്ടടുത്ത കരുളായി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തുവാൻ ഇരുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണം. ജീപ്പ് വാടക രണ്ടായിരം രൂപ വരും. അളക്കൽ ഉൾപ്പെടെ മറ്റ് പല നഗറുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഡോക്ടർ, ഫാർമസിസ്റ്റ്, ഗ്രേഡ് ടു ജീവനക്കാരൻ എന്നിവർ ഒരു മാസമായി പണിയില്ലാതെ വേതനം വാങ്ങുകയാണ്. ഡ്രൈവറെ താൽക്കാലികമായി ജില്ലാ ആശുപത്രിയിൽ ആംബുലൻസിലേക്ക് മാറ്റി.
നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തിക ഒഴിവാണ്. പണ്ടേ ഡിസ്പെൻസറി മുടന്തിയാണ് പ്രവർത്തിക്കുന്നത്. സർക്കാർ ഫണ്ട് സമയത്തിന് കിട്ടാറില്ല. ജീപ്പിന് ഇന്ധനം നിറയ്ക്കുന്നത് പലപ്പോഴും ഡോക്ടർ കയ്യിൽ നിന്നും പണമെടുത്താണ്. നല്ലൊരു സംഖ്യ അദ്ദേഹത്തിന് കിട്ടാനുണ്ട്. ജീപ്പ് വാടകയ്ക്കെടുത്ത് ഡിസ്പെൻസറിയുടെ പ്രവർത്തനം പുനരാരംഭിച്ചില്ലെങ്കിൽ നഗറുകളിൽ നിന്നും അനിഷ്ട വാർത്തകൾ കേൾക്കേണ്ടി വരുമെന്ന് ആരോഗ്യ പ്രവർത്തകർ ഭയപ്പെടുന്നു.
പഠനത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഒരുപോലെ നാടിന് മാതൃകയായിരിക്കുകയാണ് പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. അവധി ദിവസങ്ങളിൽ പോലും സ്വന്തം സമയവും പരിശ്രമവും അർപ്പിച്ച പൂക്കോട്ടുംപാടം ഹൈസ്കൂളിലെ അൻപത്തിരണ്ടോളം വിദ്യാർത്ഥികൾ സഹപാഠിയുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കുന്നതിനായാണ് ബക്കറ്റുമായി തെരുവിലിറങ്ങിയത്.
അടിയന്തരമായി ശ്വാസകോശം മാറ്റിവെക്കൽ ചികിത്സയുമായി ഹൈദരാബാദ് യശോദ ഹോസ്പിറ്റലിൽ കഴിയുന്ന പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ വാടകയ്ക്ക് താമസിക്കുന്ന ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ധനസഹായം സമാഹരിക്കുന്നതിനായിട്ടായിരുന്നു ബക്കറ്റ് കളക്ഷൻ സംഘടിപ്പിച്ചത്.
പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലെ രണ്ട് കുട്ടികളുടെ അമ്മ ശ്വാസകോശ സംബന്ധമായ അസുഖം കാരണം അവരുടെ സർജറിക്ക് വേണ്ടി ഏതാണ്ട് എൺപത് ലക്ഷത്തോളം രൂപ സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഒരു നടപടിയിലൂടെ കുട്ടികൾ ഇന്ന് രാവിലെ മുതൽ വെയിലിനെയൊക്കെ അതിജീവിച്ച് മറ്റവരുടെ എല്ലാ അവരുടെ മറ്റാവശ്യങ്ങളും എല്ലാം അവർ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്നൊരു ദിവസം രാവിലെ മുതൽ ഈ ആറു മണി വരെയുള്ള സമയം ഒന്ന് ഇരിക്കുക പോലും ആ കുട്ടികൾ ചെയ്തിട്ടില്ല. അത്രയും അവർ നെഞ്ചേറ്റിയ ഒരു കാര്യമാണ് അത്. ഈ ഒരു സമൂഹത്തിലും ഇന്നത്തെ ഈ ഒരു കാലത്തെ ഉള്ള മറ്റു ജനങ്ങൾക്കും ഒക്കെ കുട്ടികൾക്കുമൊക്കെ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ കുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ഹൈസ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും എസ് പി സി കേഡറ്റുകളും ഈ വലിയ ദൗത്യത്തിന് നേതൃത്വം നൽകിയപ്പോൾ ഒരു ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ ബക്കറ്റ് കളക്ഷനിലൂടെ ലഭ്യമായി. ഓരോ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് Nilambur Conolly plot, Mambad town, Nilambur bus stand, Chanthakkunnu stand, Karimpuzha forest road തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ കളക്ഷൻ സംഘടിപ്പിച്ചിരുന്നു. അധ്യാപകരായ V P Zubair, M K Sindhu, K P Jayasree, Jisha, Raseena, Aneesh എന്നിവരും കമ്മിറ്റി ഭാരവാഹികളായ റാഫി മോഡേൺ, അഷ്റഫ് മുണ്ടച്ചേരി, ഇസ്ഹാഖ് അടുക്കത്ത്, ഫവാസ് ചുള്ളിയോട് തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്ന് ജനങ്ങളിൽ നിന്നും സംഭാവനകൾ ശേഖരിച്ചു. വിദ്യാർത്ഥികളുടെ ആത്മാർത്ഥമായ പരിശ്രമം ഈ സംരംഭത്തെ വലിയ വിജയമാക്കി. ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഈ സംയുക്ത ശ്രമം സമൂഹത്തിന്റെ കരുതലിന്റെയും സഹകരണത്തിന്റെയും വലിയ ഉദാഹരണമാണെന്ന് സംഘാടകർ അഭിപ്രായപ്പെട്ടു.
സഹപാഠിക്ക് സഹപാഠിയുടെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾ ഒന്നിച്ച് പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഹൈസ്കൂൾ വിഭാഗത്തിലെ പത്താം ക്ലാസ്സിലെ എസ് പി സിയിലെ പത്ത് കുട്ടികൾ ഉൾപ്പെടെയുള്ള പത്താം ക്ലാസ്സിലെ അൻപതോളം കുട്ടികളും ഡെപ്യൂട്ടി എച്ച് എം സിന്ധു ടീച്ചറുടെ അധ്യക്ഷതയിൽ ഇന്നിവിടെ ഈ ജയമോഹിനി ചേച്ചിയുടെ ശ്വാസകോശ സംബന്ധമായ അസുഖത്തിന്റെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താൻ വേണ്ടിയിട്ട്, പണം സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നിവിടെ നിലമ്പൂർ വിവിധ മേഖലകളിലായിട്ട്, നാല് മേഖലകളിലായിട്ട് അവർ കേന്ദ്രീകരിച്ചുകൊണ്ട് രാവിലെ പത്ത് മണി മുതൽ ഈ സമയം വരെ ഏകദേശം ആറു മണി വരെ നിന്നുകൊണ്ട് ഈ ഇതിനു വേണ്ടിയിട്ട് പണം ശേഖരിക്കുകയായിരുന്നു. അതിനുള്ള ഒരു ശ്രമമാണ് ഇന്ന് നടത്തിയത്.
നമുക്ക് വേണ്ടത് എൺപത് ലക്ഷം രൂപയാണ്. ജയമോഹിനിയുടെ ശ്വാസകോശം മാറ്റിവെക്കുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടത് എൺപത് ലക്ഷം രൂപയാണ്. അതിലേക്കിപ്പോ പിന്നെ നിലവിലായിട്ടുള്ളത് ഇരുപത്തേഴ് ലക്ഷം രൂപയോളമാണ് നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള കാശ് ഫുള്ള് വരാനിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിലെ സ്കൂളുകളിലും എല്ലാം നമ്മൾ കത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഫിറോസ് കുന്നുംപറമ്പിന്റെ സുഹൃത്തുക്കളും നമ്മുടെ നാട്ടുകാരുമായി ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു സംഭാവന പോലും വലിയ മാറ്റം സൃഷ്ടിക്കുമെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ ശ്രമം സഹായിച്ചുവെന്നും അവർ പറഞ്ഞു.
എടവണ്ണയിൽ വൻ ആയുധവേട്ട. ഇരുപത് എയർ ഗണ്ണുകളും മൂന്ന് റൈഫിളുകളും വീട്ടിൽ നിന്ന് കണ്ടെത്തി. ഇരുന്നൂറിലധികം വെടിയുണ്ടകളും നാൽപ്പത് പൈലറ്റ് ബോക്സും കണ്ടെത്തി.
എടവണ്ണയിലെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് വൻ ആയുധ ശേഖരം പിടിച്ചെടുത്തത്. വീട്ടുടമസ്ഥൻ ഉണ്ണിക്കമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വീട്ടിൽ പരിശോധന നടത്തിയത്. ഇത്രയധികം ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള ലൈസൻസ് ഉണ്ണിക്കമ്മദിന് ഇല്ലായിരുന്നു. വീടിന്റെ മുകൾ ഭാഗത്ത് നടത്തിയ ആദ്യഘട്ട പരിശോധനയിൽ ഒരു റൈഫിളും നാൽപ്പത് തിരകളും ഒരു ഗണ്ണും കണ്ടെത്തിയിരുന്നു. പിന്നാലെ വീടിന്റെ താഴെ ഷട്ടറിട്ട ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് വൻ ആയുധ ശേഖരം കണ്ടെത്തിയത്. ആയുധങ്ങൾ അനധികൃതമായി സൂക്ഷിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു. സംഭവത്തിൽ പരിശോധന തുടരും.
ഓട്ടോയിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടയിൽ ഇരുപത്തിരണ്ട് ലിറ്റർ മദ്യവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. തൃക്കലങ്ങോട് സ്വദേശി കൽപ്പള്ളി വീട്ടിൽ റിനേഷിനെയാണ് Manjeri excise range preventive officer G അഭിലാഷിന്റെ നേതൃത്വത്തിൽ എക്സൈസ് സംഘം പിടികൂടിയത്.
റിനേഷ് മദ്യവിൽപ്പനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഓട്ടോറിക്ഷയും നാലായിരം രൂപയും കസ്റ്റഡിയിലെടുത്തു. മുൻപും അബ്കാരി കേസിൽ പ്രതിയായ റിനേഷ് മൊബൈൽ ബാർ രൂപത്തിൽ ആവശ്യക്കാർക്ക് ഓട്ടോയിൽ മദ്യമെത്തിച്ച് വിൽപ്പന നടത്തുന്നതിനിടയിലാണ് പിടിയിലായത്. Excise preventive officer Abhilash G, civil excise ഓഫീസർമാരായ സുനീർ ടി, അക്ഷയ് സി ടി, വനിതാ civil excise officer Athira M, civil excise officer driver M Unnikrishnan തുടങ്ങിയവരാണ് എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ തുടർന്നും ശക്തമായ പരിശോധനകളും നടപടികളും ഉണ്ടാകുമെന്നും കൂടുതൽ പേർ എക്സൈസിന്റെ നിരീക്ഷണത്തിലുണ്ടെന്നും മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദ് അറിയിച്ചു. പ്രതിയെ Manjeri judicial first class magistrate കോടതി മുൻപാകെ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു.
ന്യൂനപക്ഷങ്ങളും ഇന്ത്യൻ ഭരണഘടനയും എന്ന വിഷയത്തിൽ എം ഇ എസ് സംഘടിപ്പിക്കുന്ന സെമിനാർ വെള്ളിയാഴ്ച. എം ഇ എസ് ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായാണ് സെമിനാർ നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങൾ പൊതുജന ചർച്ചയിൽ കൊണ്ടുവന്ന് സമൂഹത്തിൽ യാഥാർത്ഥ്യബോധ്യമുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്നിന് പി വി ആർക്കേഡിലാണ് സെമിനാർ നടക്കുന്നത്.
എം ഇ എസിന്റെ ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി സംസ്ഥാനത്തിലുടനീളം വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി മലപ്പുറത്ത് ഓരോ റീജിയണൽ സെമിനാറുകൾ നടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ഒരു സെമിനാർ പൂർത്തീകരിച്ചു. പെരിന്തൽമണ്ണയിൽ ഒരു സെമിനാർ കഴിഞ്ഞു. ഇനി നിലമ്പൂരിൽ പി വി ആർക്കേഡിൽ വെച്ച് ഈ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് എം ഇ എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഡോക്ടർ ഫസൽ ഗഫൂർ മോഡറേറ്റർ ആയിക്കൊണ്ട് സി പി ഐ എമ്മിന്റെ വക്താവ് കെ ടി കുഞ്ഞിക്കണ്ണനും അതേപോലെ തന്നെ K P C C secretary K P Naushad അലിയും പങ്കെടുക്കുന്ന ഇന്ത്യൻ ഭരണഘടനയും ന്യൂനപക്ഷങ്ങളും എന്നുള്ള വിഷയത്തിൽ അധികരിച്ചുകൊണ്ടുള്ള ഒരു സെമിനാർ വിപുലമായ രീതിയിൽ നടത്തപ്പെടുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശം കാലിക പ്രസക്തമായ പല വിഷയങ്ങളും പൊതുജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്ത് അതിന്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യ- വിദ്യാഭ്യാസ ഏജൻസിയാണ് എം ഇ എസ്. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വളരെയധികം പ്രവർത്തനങ്ങൾ നടത്തുന്ന എം ഇ എസിന്റെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിക്കൊണ്ട് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് P V arcade, Nilambur P V ആർക്കേഡിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്.
M E S president doctor P A Fazal Gafoor മോഡറേറ്ററായിരിക്കും. C P M വക്താവ് K T Kunhikannan, K P C C secretary K P Naushad Ali എന്നിവർ വിഷയാവതരണം നടത്തും. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ വിവിധ സേവനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി ഡയമണ്ട് ജൂബിലി ആഘോഷ സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന വ്യത്യസ്ത പരിപാടികളുടെ ഭാഗമായാണ് എം ഇ എസ് നിലമ്പൂർ, ഏറനാട് താലൂക്ക് കമ്മിറ്റികൾ സംയുക്തമായി നിലമ്പൂരിൽ സെമിനാർ നടത്തുന്നത്. ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിലും ഇത്തരം സെമിനാറുകൾ സംഘടിപ്പിച്ചതായും സെമിനാറിൽ എല്ലാവർക്കും പങ്കെടുക്കാമെന്നും എം ഇ എസ് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എം ഇ എസ് ജില്ലാ president advocate Hussain Koya Thangal, Nilambur taluk president K K Shaji, secretary Gafoor Thonikkadavan, Nilambur unit president Shabeer Mukkatta, publicity committee chairman K T Abdullakutty, ജില്ലാ കമ്മിറ്റി അംഗം മച്ചിങ്ങൽ അലവിക്കുട്ടി എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ പ്രിയങ്ക ഗാന്ധി എം പി സന്ദർശനം നടത്തി. ബുധനാഴ്ച ഉച്ചയോടെയാണ് എം എൽ എമാരായ ആര്യാടൻ ഷൗക്കത്ത്, എം പി അനിൽകുമാർ എന്നിവരോടൊപ്പമാണ് പ്രിയങ്ക ഗാന്ധി എത്തിയത്.
ഡിവിഷണൽ റെയിൽവേ മാനേജർ മധുകർ റാവുത്തിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ അവരെ സ്വീകരിച്ചു. വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം, നിലമ്പൂർ സ്റ്റേഷന്റെ നവീകരണവും പ്രദേശത്തെ റെയിൽവേയുമായി ബന്ധപ്പെട്ട മറ്റാവശ്യങ്ങളും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. A D R M Jayakrishnan, Muhammad Islam, Arun Thomas Kalathingal, Balamurali, Robin Rajan, Haridasan S, Naveen Prasad, Anshul Bharati തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
നിലമ്പൂർ മണ്ഡലം ഒന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് മുക്കട്ട മഹാരാജ കൺവെൻഷൻ സെന്ററിൽ ഹജ്ജ് മെമ്പർ പി വി അബ്ദുൽ വഹാബ് എം പി ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലത്തെ അപേക്ഷിച്ച് ഗതാഗത സൗകര്യങ്ങളും നൂതന സാങ്കേതിക പരിശീലന ക്ലാസുകളും ഹാജിമാർക്ക് ലഭിക്കുന്നതിലൂടെ ഹജ്ജ് കൂടുതൽ എളുപ്പമായിരിക്കുകയാണ്. കുറേയേറെ സൗകര്യങ്ങൾ സൗദി ഗവൺമെന്റ് ചെയ്തു തന്ന് ഹജ്ജിനെ കൂടുതൽ എളുപ്പമാക്കുവാൻ ശ്രമിക്കുന്നത് ഹാജിമാർക്ക് ഏറെ ഗുണം ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയിൽ കണ്ട പ്രയാസരഹിതമായ ഹജ്ജാണ് ഈ കഴിഞ്ഞ വർഷം നടന്നതെന്ന് സൗദി ഗ്രാൻഡ് മുഫ്തി പറഞ്ഞത് ഇതിന്റെ ഭാഗമാണ്. നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ഹജ്ജ് അസിസ്റ്റന്റ് സെക്രട്ടറി ജാഫർ കക്കൂത്ത് മുഖ്യ സന്ദേശം നൽകി. ഫാക്കൽറ്റിമാരായ മുജീബ് മാസ്റ്റർ, എം ജാഫർ മാസ്റ്റർ എന്നിവർ സാങ്കേതിക പരിശീലന ക്ലാസുകൾ എടുത്തു. അസിസ്റ്റന്റ് ട്രെയിനിംഗ് ഓർഗനൈസർ മുഹമ്മദ് അലി, വണ്ടൂർ മണ്ഡലം ട്രെയിനർ മാനു ഹാജി, ട്രെയിനർമാരായ മുഹമ്മദ് നാസർ, കെ മൊയ്തീൻകുട്ടി, സക്കീർ മാസ്റ്റർ, അഷ്റഫ് വല്ലപ്പുഴ, സോണി അയ്യൂബ്, അബ്ദുള്ള മദനി എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ മണ്ഡലത്തിലെ നൂറ്റഞ്ച് ഹാജിമാർ പങ്കെടുത്തു.
വിദ്യാരംഗം കലാസാഹിത്യവേദി സംസ്ഥാനതല അധ്യാപക കവിതാ സാഹിത്യ ശില്പശാലയ്ക്ക് നിലമ്പൂരിൽ തുടക്കമായി. വിദ്യാസാഹിതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നിലമ്പൂർ K F R I sub സെന്ററിൽ വെച്ചാണ് ശില്പശാല നടക്കുന്നത്.
മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ശില്പശാലയുടെ ഉദ്ഘാടനം ശില്പശാല പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ ആർ എസ് ഷിബു നിർവഹിച്ചു.
ഇങ്ങനൊരു പ്രോഗ്രാമിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു മനസ്സിലൊരു സന്തോഷവും ഊർജവും ഒക്കെ തരുന്ന ഒരു അവസരമാണ് ഇങ്ങനൊരു മീറ്റിംഗ്, ഒരു പ്രോഗ്രാം, കലാസാഹിത്യ വേദിയുടെ പ്രോഗ്രാം. കാരണം നമ്മൾ നിരന്തരം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി ചെയ്തു വരുന്ന പതിവ് പ്രോഗ്രാമിൽ നിന്നെല്ലാം വേറിട്ട് വരുന്നൊരു പ്രോഗ്രാമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നിരവധി പ്രോഗ്രാം വിദ്യാരംഗം കലാസാഹിത്യ വേദി നടത്തുന്നുണ്ട്. നേരത്തെ പറഞ്ഞ മാഗസിൻസ് ഉണ്ട്. നിരവധി കുട്ടികൾക്കും അധ്യാപകർക്കുമായിട്ടുള്ള നിരവധി പ്രോഗ്രാംസ് നടത്തി വരുന്നതായിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഏറ്റവും വലിയ സന്തോഷം, ഈ വന്നിരിക്കുന്ന മുന്നിലിരിക്കുന്ന അധ്യാപകരിൽ ബഹുഭൂരിപക്ഷവും മലയാളം ഐച്ഛികമായി പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ മലയാള അധ്യാപകരല്ല എന്നുള്ളതാണ്. നമ്മൾ സാഹിത്യകാരന്മാരെടുത്ത് നോക്കിയാൽ പോലും മലയാളത്തിലെ പ്രശസ്തരായിട്ടുള്ള പല സാഹിത്യകാരും മലയാളം ഐച്ഛികമായിട്ട് പഠിച്ചവരോ അല്ലെങ്കിൽ പഠിപ്പിച്ചവരോ പഠിപ്പിക്കുന്നവരോ ഒന്നും അല്ല എന്നുള്ളതാണ്. ആ ഒരു പാറ്റേൺ തന്നെ ഇവിടെയും കാണുന്നുണ്ട്. സന്തോഷം.
കാരണം മലയാളം എന്നുള്ളത് മലയാള അധ്യാപകർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, മലയാളം മാതൃഭാഷയായിട്ട് സംസാരിക്കുന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നായിരിക്കണം അങ്ങനൊരു വ്യത്യാസം ഉണ്ടാകുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
ചീഫ് പ്ലാനിംഗ് ഓഫീസർ ദീപ മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. ടി അബ്ദുസലീം, ഡോക്ടർ ബാബു വർഗീസ്, ജേക്കബ് സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് P Raman, E P Rajagopalan, doctor G Ushakumari തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. അധ്യാപകരുടെ കവിതാ അവതരണവും വിലയിരുത്തലും നടന്നു. കവിത എഴുതുന്ന അധ്യാപകരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് പേരാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
ബഡ്സ് സ്കൂളിലെ കേൾവി പരിമിതരായ വിദ്യാർത്ഥികൾക്ക് സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായി ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി പരിശീലനം നടത്തി. പദ്ധതി M P P V Abdul Wahab ഉദ്ഘാടനം ചെയ്തു.
ബധിരരായ കുട്ടികൾക്ക് പരിശീലനം നൽകിയാൽ താൽപര്യമുള്ളവർക്ക് പ്രാവീണ്യം നേടാൻ കഴിയുന്ന മേഖലയാണ് ഫോട്ടോഗ്രാഫി. അവരിലെ ഭാഷാ പരിമിതി ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും തടസ്സമാകുന്നില്ലെന്ന പഠനമാണ് ഇൻ ഫ്രെയിം എന്ന പേരിൽ ഇത്തരമൊരു സ്കിൽ പരിശീലനത്തിന് തുടക്കമിട്ടത്. ബഡ്സ് സ്കൂളിലെ ബധിര കുട്ടികൾക്ക് വൈവിധ്യമാർന്ന തൊഴിൽ മേഖലകൾ കണ്ടെത്തുന്ന പദ്ധതികൾ ഈ വർഷം തയ്യാറാക്കുന്നുണ്ട്. ഫാറൂഖ് സെഞ്ചു മക്കരപ്പറമ്പ് പരിശീലനത്തിന് നേതൃത്വം നൽകി. എസ് ആർ ജി കൺവീനർ ഇജാസ് സൈനുലാബിദ്ദീൻ സ്വാഗതം പറഞ്ഞു. കെ എൻ നുസൈബ, കെ സറീന എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എം പി ഷറഫുദ്ദീൻ നന്ദി പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തി അഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് യുവമോർച്ച പ്രവർത്തകർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കിലേക്ക് രക്തദാനം നടത്തി. ബി ജെ പി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് രക്തദാനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ എഴുപത്തഞ്ചാമത് ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ആഘോഷ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് നമ്മുടെ ജില്ലാ ആശുപത്രി നിലമ്പൂർ വെച്ച് നമ്മൾ രക്തദാന ക്യാമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് രക്തം എല്ലാവരും ദാനം ചെയ്തതായി. പതിനേഴോളം വരുന്ന നമ്മുടെ പ്രവർത്തകരാണ് ഇവിടെ രക്തം ദാനം ചെയ്തിട്ടുള്ളത്.
യുവമോർച്ച ജില്ലാ president Akhil Sai, B J P Malappuram east ജില്ലാ general secretary Biju M Samuel, B J P Nilambur മണ്ഡലം ജനറൽ സെക്രട്ടറി ബാലചന്ദ്രൻ, അർജുൻ പുതുപ്പറമ്പിൽ, രാഹുൽ മമ്പാട്, ലിബിൻ സി എസ്, അരുൺ കല്ലിങ്ങൽ, ഡാനിഷ് പോരൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
സംസ്ഥാനത്തെ മികച്ച കോളേജുകൾക്കായി സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ Excellentia Award Amal College of Advanced Studies ഏറ്റുവാങ്ങി. ഏറ്റവും ഉയർന്ന ഗ്രേഡും നാലിൽ മൂന്ന് ദശാംശം അഞ്ച് ഒമ്പത് പോയിന്റും നേടിയാണ് അമൽ college NAAC A double plus സ്വന്തമാക്കിയത്.
സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ മലപ്പുറം ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും കോഴിക്കോട് സർവകലാശാലയ്ക്ക് കീഴിൽ നാലാം സ്ഥാനത്തും സംസ്ഥാന തലത്തിൽ പന്ത്രണ്ടാം സ്ഥാനത്തും നേട്ടം വരിച്ചതും പഠന മികവ് തെളിയിച്ചതിനുമാണ് കോളേജിനെ അവാർഡിന് അർഹമാക്കിയത്. തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിൽ നിന്നും college principal professor K P Muhammad Basheer, I Q A C coordinator doctor Abbas Vattoli, academic coordinator doctor N Shihabuddin, College council secretary doctor T Shameer Babu എന്നിവർ അവാർഡ് ഏറ്റുവാങ്ങി. അക്കാദമിക മികവ്, ഗവേഷണം, ഇന്നോവേഷൻ, ഭൗതിക സാഹചര്യങ്ങൾ, പാഠ്യേതര രംഗത്തെ നേട്ടങ്ങൾ, ഗ്രീൻ ക്യാമ്പസ്, സാമൂഹിക ഇടപെടലുകൾ, നേതൃത്വ ഗുണങ്ങൾ, സ്ഥാപനത്തിന്റെ സമഗ്ര വളർച്ചയ്ക്കുള്ള സംഭാവനകൾ എന്നിവ പരിഗണിച്ചാണ് ഈ അവാർഡ് നൽകുന്നത്. പന്ത്രണ്ട് ബിരുദ കോഴ്സുകളിലും ഒരു ബിരുദാനന്തര കോഴ്സിലും ഒരു ഗവേഷണ വിഭാഗത്തിലും അടക്കം ആയിരത്തി എഴുന്നൂറിൽ പരം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇതിൽ മുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ അമൽ കോളേജിൽ മാത്രമായുള്ള അനാഥ സംവരണ കോട്ടയിൽ പ്രവേശനം നേടിയവരാണ്. P V Abdul Wahab M P ചെയർമാനും പി വി അലി മുബാറക് മാനേജറുമായ അമൽ കോളേജ് നിലമ്പൂർ മുസ്ലിം ഓർഫനേജ് കമ്മിറ്റിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പരിപാടി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. Principal secretary doctor Sharmil Mary Joseph, collegiate education വകുപ്പ് ഡയറക്ടർ കെ സുധീർ, നാക് ബംഗളൂരുവിലെ അഡ്വൈസർ ഡോക്ടർ ദേവേന്ദ്ര കവ്ഡെ, പ്രൊഫസർ ജിജു പി അലക്സ് എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.